പരിശുദ്ധമായ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുഗ്രഹം തന്ന തിരുക്കുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സാന്ദ്ര, ഞാൻ പാലായിൽ നിന്ന് വരുന്നു. 2022 ജനുവരി 14-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എൻ്റെ വിവാഹത്തെപ്പറ്റിയാണ്. എനിക്ക് പല ആലോചനകൾ വരികയും എല്ലാം മുടങ്ങിപ്പോവുകയുമായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അമ്മയോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ച് ഒരുങ്ങുവാൻ തുടങ്ങി. എനിക്ക് അത് കഴിഞ്ഞ് ഏത് ആലോചന വന്നാലും ഞാൻ അമ്മയോടും തിരുക്കുമാരനോടുമാണ് ഉത്തരം ചോദിക്കാറുള്ളത്, ഇതെനിക്ക് നല്ലതാണോ അതോ ചേർന്നതാണോ എന്ന്. അങ്ങനെ ഈ ജനുവരി മാസം അവസാനം എനിക്കൊരു ആലോചന വരികയും ഞാൻ അമ്മയോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ച് ചോദിക്കുകയും ചെയ്തു. എനിക്ക് അങ്ങനെ ചോദിച്ചിട്ടും ഉത്തരം ലഭിക്കാതെ വരികയാൽ ഞാനിവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് എടുത്തു. ആ മെസ്സേജിൽ കൂടി എനിക്ക് ഈ വിവാഹത്തിൽ മുമ്പോട്ട് പോകാനാണ് അമ്മയിൽ നിന്ന് ഉത്തരം ലഭിച്ചത്. വിവാഹത്തിൽ മുമ്പോട്ട് പോകാൻ ഉത്തരം ലഭിച്ചെങ്കിലും ഞങ്ങൾ സാമ്പത്തികമായി വളരെ പിന്നോട്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഒരു തീരുമാനവും ഞങ്ങൾക്കില്ലായിരുന്നു. അമ്മയോടും തിരുക്കുമാരനോടുമുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുമ്പോട്ട് പോയി. അമ്മയും തിരുക്കുമാരനും കാലാലെ കല്യാണ വിരുന്ന് പോലെ എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള ഒരു തടസ്സങ്ങളും വരുത്താതെ എല്ലാം നല്ല രീതിയിൽ നടത്തി തന്നു. ജൂൺ 25-ാം തീയതി എല്ലാ മംഗളോടും കൂടി എൻ്റെ വിവാഹം നടന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, 2 വർഷം മുമ്പ് ഞാൻ ബൈക്കിൽ നിന്ന് വീഴുകയും എൻ്റെ മുട്ടുചിരട്ടയ്ക്ക് തെന്നൽ വരികയും ചെയ്തായിരുന്നു. അപ്പോൾ ഒരു ചെറിയ വേദനയുള്ളായിരുന്നു. അതുകൊണ്ട് ഞാനത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ പിന്നെയും മുട്ടിന് പരിക്ക് പറ്റുകയും ആ വേദന വളരെ വർദ്ധിക്കുകയും ചെയ്തു. എനിക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുകയും മുട്ടിൻ്റെ ചിരട്ട തെന്നിയിരിക്കുകയാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ മരുന്ന് തന്നു, അത് പിടിച്ചിട്ട് പക്ഷേ വേദന മാറുന്നില്ലായിരുന്നു. അപ്പോഴും എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ഞാൻ വിശുദ്ധ തൈലം പുരട്ടുകയും ഉപ്പ് വെള്ളത്തിൽ കലക്കി കുടിക്കാനും ദിവസവും തുടങ്ങി. ഞാൻ ദിവസവും ജപമാല ചൊല്ലുമായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഞാൻ ജപമാല ചൊല്ലിയാണ് വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഒരു ദിവസം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വഴിയിൽ എൻ്റെ മുട്ടിന് 3 തട്ട് കിട്ടുകയും പിന്നെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മുട്ടിൻ്റെ വേദന എനിക്ക് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടതായി അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ മുട്ടുവേദന ഒരിക്കലും വന്നിട്ടില്ല. ആത്മീയമായി എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം വളരാൻ സാധിച്ചു ഈ ഉടമ്പടിയിലൂടെ. ഞാൻ കൂടുതലായി ബൈബിൾ വായിക്കുകയും കുർബാനയിൽ പങ്കെടുക്കുകയും മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണമെന്നായി എൻ്റെ എപ്പോഴത്തെയും ആഗ്രഹം. ഇപ്പോൾ ദൈവത്തോട് കൂടുതൽ അടുത്തിരിക്കാൻ എനിക്ക് സാധിച്ചു ഈ ഉടമ്പടിയിൽ കൂടി. കാരുണ്യപ്രവൃത്തിയായി പാവങ്ങളെ കൂടുതൽ എന്നെക്കൊണ്ട് ആവുന്ന വിധത്തിൽ സഹായിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ പത്രം വിതരണം ചെയ്യാറുണ്ട്. യൂട്യൂബിൽ ധ്യാനവും സാക്ഷ്യങ്ങളും കൂടിക്കഴിയുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ ദൈവകുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി.
തോബിത്തിന്റെ പുസ്തകം 4:19. ദൈവമായ കർത്താവിനെ എപ്പോഴും വാഴ്ത്തുക. നിന്റെ പാതകൾ നേരെയാകുവാനും നീ നനയ്ക്കുന്ന കാര്യങ്ങൾ ശുഭമായി ഭവിക്കുവാനും അവിടുത്തോട് പ്രാർത്ഥിക്കുക. കർത്താവാണ് എല്ലാ നന്മയും നൽകുന്നത്. അവിടുന്ന് എളിമപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നവനെ അങ്ങനെ ചെയ്യുന്നു. അതിനാൽ മകനെ, എൻ്റെ കൽപ്പനകൾ അനുസ്മരിക്കുക. അവ നിന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുവാൻ അനുവദിക്കരുത്. സാന്ദ്ര മരിയ ജെയിംസ് എന്ന ഈ മകൾ തൻ്റെ ജീവിത പങ്കാളിയോടും മാതാപിതാക്കളോടുമൊപ്പം പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വലിയ സന്തോഷത്തോടെ മകളുടെ ജീവിതത്തിൽ ലഭിച്ച രണ്ട് അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തിയത് മകളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചാണ്. ഒത്തിരി നാളായി വിവാഹം ഇങ്ങനെ നടക്കാതെ മുന്നോട്ട് നീണ്ടുപോകുമ്പോൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ഇപ്പോൾ വന്നു ചേർന്ന വിവാഹത്തിനെക്കുറിച്ച് അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും തീരുമാനമെന്ത്, നിർദ്ദേശമെന്തെന്നറിയുവാനായി ജോസഫ് അച്ഛനെ കണ്ട് സന്ദേശം ചോദിക്കുകയും അച്ഛൻ ആ വിവാഹത്തിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുവാൻ മകൾക്ക് നൽകിയ സന്ദേശമനുസരിച്ച് ആ വിവാഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം നന്നായി ക്രമീകരിക്കപ്പെട്ടതിനെ മകൾ സൂചിപ്പിച്ചു. അതോടൊപ്പം അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളേറെ ഞെരുക്കമുണ്ടായിരുന്നു. അതും അമ്മ മാതാവും ഈശോയും കൂടി വളരെ നന്നായി ക്രമീകരിച്ചു കൊടുത്ത് വളരെ മംഗളകരമായ രീതിയിൽ കഴിഞ്ഞ ജൂൺ 25-ന് മകളുടെ വിവാഹം സന്തോഷത്തോടെ നടത്തുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചതിനെ ഏറെ വർഷങ്ങളായി ഉണ്ടായിരുന്ന ഒരാഗ്രഹം, ഒരു നിയോഗം, കുടുംബത്തിൻ്റെ പരിശ്രമം, അന്വേഷണം എല്ലാം സന്തോഷത്തോടെ അമ്മമാതാവും തിരുക്കുമാരനും അത് നിർവഹിച്ച് ഫലമണിയിച്ച് നൽകിയതിൻ്റെ സന്തോഷവും സാക്ഷ്യവുമാണ് മകൾ ആദ്യം പങ്കുവച്ചത്. രണ്ടാമത്തത് മകൾക്ക് ബൈക്ക് അപകടത്തിൽ വീണ് പരിക്കേറ്റതിൻ്റെ കാൽമുട്ടിലുണ്ടായ ഒരു പരിക്കും അത് ചികിത്സിച്ചിട്ടും വേദന മാറാതെ നടക്കുവാനേറെ ക്ലേശം കൊടുത്തുകൊണ്ട് മകൾ കടന്നുപോയ ദുരിത നാളുകളെയുമാണ് മകൾ സൂചിപ്പിച്ചത്. അതും അമ്മമാതാവിൽ ആശ്രയിച്ച് ആ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥനയിൽ തുടരുകയും ഒരു ദിവസം യാത്ര ചെയ്യുന്നതിനിടെ തന്നെ 3 തവണ കാൽമുട്ടിൻ്റെ ചിരട്ടയ്ക്ക് 3 കൊട്ട് കിട്ടുന്നത് പോലെ മകൻ അനുഭവപ്പെട്ടു. അതിനുശേഷം പിന്നീട് ഒരിക്കലും ആ വേദന വരികയോ നല്ല ആരോഗ്യത്തോടെ ശാന്തതയോടുകൂടി നടക്കുവാനും കാലിൻ്റെ ബലം പൂർണ്ണമായി ലഭിച്ചുവെന്ന് തിരിച്ചറിയുവാനും മകൾക്ക് സാധിക്കുകയും ചെയ്തു. ഈ രണ്ട് സാക്ഷ്യങ്ങളെയാണ് മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്.
നമുക്കറിയാം, ഈ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മവാക്യം അത് യോഹന്നാൻ 2:5. അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. കാനായിലെ വിവാഹ വിരുന്നിൻ്റെ ഇല്ലായ്മകളിൽ അമ്മ മാതാവിൻ്റെ ഇടപെടൽ എത്രത്തോളം അവിടെ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവന്നു, ആ കുടുംബത്തെ എങ്ങനെ അഭിമാനത്തോടെ ചേർത്ത് നിർത്തി എന്നതാണ് നാം അവിടെ ധ്യാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹ വിഷയവുമായി അമ്മയുടെ അരികിലേക്ക് എത്തുന്ന ഓരോരുത്തരെയും അമ്മ മാതാവ് സവിശേഷമാമിതം പരിപാലിക്കുകയും ഏതൊരു ക്ലേശവും തടസ്സവും പൂർണ്ണമായി മാറ്റിക്കൊടുത്തുകൊണ്ട് വിവാഹത്തിലേക്ക് മക്കൾ ചേരും വിധം ജീവിതത്തെ നയിക്കുന്നതും ക്രമപ്പെടുത്തുന്നതും ഒത്തിരി സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് അനുഭവിക്കുവാനാവും, നമുക്ക് തിരിച്ചറിയുവാനാവും. അങ്ങനെ അമ്മ മാതാവിൻ്റെ സന്തോഷമുള്ള ഇടപെടൽ, നല്ല ഇടപെടൽ മകളുടെ ഏറെ നാളായുള്ള ആഗ്രഹത്തിന്, കുടുംബത്തിൻ്റെ പരിശ്രമത്തിന് അത് അനുഗ്രഹമായി തീരുന്നതാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് രോഗസൗഖ്യത്തിൻ്റെ വിഷയമാണ്. കർത്താവിൻ്റെ വലതുകരം അവിടുന്ന് സ്പർശിക്കുമ്പോഴൊക്കെ നമുക്ക് സൗഖ്യം ലഭിക്കുമെന്ന് വചനപുസ്തകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവിടുന്ന് തൊട്ട് സൗഖ്യപ്പെടുത്തുന്നതിനെക്കുറിച്ച് വചനപുസ്തകത്തെ നമ്മൾ ആവർത്തിച്ച് വായിക്കുന്നുണ്ട്. അവൻ്റെ നോട്ടം, അവൻ്റെ വാക്ക്, അവൻ്റെ സാന്നിധ്യം അതുപോലും അത് സൗഖ്യത്തിന് കാരണമാകുമെന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മകൾ അത് തന്നെയാണ് ആവർത്തിച്ച് പറയുക, എൻ്റെ കർത്താവിലും എൻ്റെ അമ്മ മാതാവിലും ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും നേർച്ച വസ്തുക്കൾ വിശ്വാസത്തോടെ പ്രയോഗിച്ചുകൊണ്ട് മരുന്നിന് മാറാനാവാത്തത്, മാറ്റാനാവാത്തത് എൻ്റെ കർത്താവിന് സൗഖ്യം തരുവാനാകുമെന്ന പ്രത്യാശയോടെ അവൾ ജീവിച്ച് മുന്നേറിയ നാളുകളിൽ അവൾക്ക് ദൈവികമായ ഒരു അനുഭവം ലഭിക്കുകയും ആ അനുഭവത്തിലൂടെ പൂർണ്ണ സൗഖ്യത്തിലേക്ക് മകൾ വളരുകയും ഉയരുകയും ചെയ്തതിനെയാണ് മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുക. നമ്മുടെ ജീവിത ക്ലേശങ്ങളെ, തടസ്സങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. രോഗവിഷയങ്ങളെ ഈശോയുടെ സ്പർശനത്താൽ, സാന്നിധ്യത്താൽ ആർക്കും പരിഹരിക്കുവാനാവില്ല, സുഖമാക്കുവാനാവില്ല, എത്ര നാൾ കഴിഞ്ഞിട്ടും രോഗം ഭേദമാവുന്നില്ല എന്ന് നാം തന്നെ വിധിയെഴുതിയ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ മുഴുവനും അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അവന് സൗഖ്യം തരുവാൻ കഴിവുണ്ട്. അവൻ ഇന്നും നമുക്കിടയിൽ സജീവനായി പ്രവർത്തിക്കുന്നു. അവൻ്റെ കരങ്ങളിൽ ആശ്വാസം നമുക്ക് വേണ്ടി കരുതി വച്ചിട്ടുണ്ട്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും അതിൻ്റെ നിയോഗങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം. കരങ്ങളടിച്ച് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.